സ്വന്തം പാർട്ടിയുടെ രാഷ്ട്രീയ നിലപാടിനെക്കുറിച്ച് പോലും ഒരു വിവരവുമില്ലാത്ത പമ്പര വിഡ്ഢി, അല്ലെങ്കിൽ അങ്ങേയറ്റം കുടിലബുദ്ധിയായ ഗജ പൊളിറ്റിക്കൽ ഫ്രോഡ്, രണ്ടിലേതാണ് നമ്മുടെ പ്രതിപക്ഷ നേതാവ് vd Satheesan? അങ്ങനെ ചോദിക്കുന്നത് കൊണ്ട് കോൺഗ്രസ് സുഹൃത്തുക്കൾ ദയവായി പ്രകോപിതരാവരുത്. ശിവഗിരിയിലെ പ്രസംഗത്തിൽ കാവിവൽക്കരണം എന്ന പ്രയോഗത്തെക്കുറിച്ചുള്ള സതീശൻ സാറിന്റെ സിദ്ധാന്തം കേട്ടാൽ നിങ്ങൾ ഇതിലും കടുത്തത് പറഞ്ഞു പോകും.
പണ്ട് ഇടക്കാലത്തൊരു വാക്ക് ഉപയോഗിക്കരുത്, കാവ്യവൽക്കരണം. ആ കാവ്യവൽക്കരണം എന്നുള്ള വാക്ക് തന്നെ തെറ്റാണ്. കാവി ഉടുക്കുന്നവരും അമ്പലത്തിൽ പോകുന്നവരും ചന്ദനം തൊടുന്നവരും എല്ലാവരും പ്രത്യേക വിഭാഗക്കാരാണോ?
കേട്ടല്ലോ, കാവിയും ഉടുത്ത് അമ്പലത്തിൽ പോകുന്നവരെയും ചന്ദനം തൊടുന്നവരെയും പരിഹസിക്കാൻ കണ്ടുപിടിച്ച വാക്കാണോ കാവിവൽക്കരണം? അത്ര ലാഘവത്തോടെ കണക്കാക്കേണ്ട പ്രശ്നമാണ് കാവിവൽക്കരണം എന്ന് നിങ്ങളും അംഗീകരിക്കുന്നുണ്ടോ? എങ്കിൽ വി ഡി സതീശനും കോൺഗ്രസ് സുഹൃത്തുക്കളും തള്ളിക്കളയുന്നത് കോൺഗ്രസ് ദേശീയ നേതൃത്വത്തിന്റെ നിലപാടിനെയാണ് എന്ന് മനസ്സിലാക്കുക. 2023 ഓഗസ്റ്റിൽ മോദി സർക്കാരിനെതിരെ കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയത്തിന്റെ ചർച്ചയിൽ അധീർ രഞ്ജൻ ചൗധരിയുടെ പ്രസംഗമാണ് ഇനി നാം കാണുന്നത്.
क्विट इंडिया होना चाहिए। सांप्रदायिकरण से क्विट इंडिया, ध्रुवीकरण से क्विट इंडिया, भगवाकरण से क्विट इंडिया। क्विट इंडिया में करना ही पड़ेगा।
അദ്ദേഹം പറഞ്ഞത് ഇതാണ്: quit saffronisation, quit communalisation, quit polarisation. കാവ്യവൽക്കരണവും വർഗീയവത്കരണവും മതധ്രുവീകരണവും BJP ഉപേക്ഷിക്കണമെന്ന് നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും മുഖത്തു നോക്കി പറഞ്ഞ അധീർ രഞ്ജൻ ചൗധരി അന്ന് ലോക്സഭയിലെ കോൺഗ്രസിന്റെ പാർലമെന്ററി പാർട്ടി നേതാവായിരുന്നു. അദ്ദേഹം അത് പറയുമ്പോൾ അടുത്തിരുന്ന് മേശയിലടിച്ച് ആവേശം പ്രകടിപ്പിച്ചത് ആരെന്ന് നോക്കൂ, സാക്ഷാൽ സോണിയാഗാന്ധി. സോണിയാഗാന്ധിക്കും അധീർ രഞ്ജൻ ചൗധരിക്കും കാവ്യവൽക്കരണത്തെക്കുറിച്ച് ഒരു വിവരവുമില്ലെന്ന് സ്ഥാപിക്കാനാണോ vd Satheesan ശ്രമിക്കുന്നത്? 2022 കാലത്ത് കർണാടകയിലെ BJP സർക്കാർ നടത്തിയ പാഠപുസ്തക പരിഷ്കരണം രാജ്യത്താകെ വലിയ പ്രതിഷേധം ക്ഷണിച്ചു വരുത്തിയിരുന്നു. വലിയ പ്രക്ഷോഭമാണ് അന്ന് കർണാടകത്തിൽ കോൺഗ്രസ് നടത്തിയത്. വീട് വീടാന്തരം കയറിയിറങ്ങി കാക്കി നിക്കർ ശേഖരിക്കുകയും അതെല്ലാം കൂടി റോഡിൽ കൂട്ടിയിട്ട് കത്തിച്ച് പ്രതിഷേധം പ്രകടിപ്പിക്കുകയും ചെയ്തു. അന്ന് പാഠപുസ്തകങ്ങളിലെ കാവ്യവൽക്കരണം തെറ്റാണെന്ന് സാക്ഷാൽ രാഹുൽ ഗാന്ധി പ്രസ്താവിച്ചത് വി ഡി സതീശന്റെ ശ്രദ്ധയിൽപ്പെട്ടോ ആവോ? എന്തിനേറെ KPCC president K സുധാകരനും കാവ്യവൽക്കരണം എന്ന വാക്കുപയോഗിച്ചിട്ടുണ്ട്. NCERTയുടെ പാഠപുസ്തകങ്ങളിൽ കാവ്യവൽക്കരണം നടക്കുന്നു എന്നാരോപിച്ച് KSU AG's office March നടത്തിയിട്ടുണ്ട്. ഇവർക്കൊന്നും ഒരു ചുക്കും അറിയില്ല, അറിവും പൊരുളും അറിഞ്ഞവൻ താൻ മാത്രമേ ഉള്ളൂ എന്നാണോ വി ഡി സതീശന്റെ ഭാവം? ആണെങ്കിൽ പണ്ട് പത്രസമ്മേളനത്തിൽ പറഞ്ഞ ആ വാക്കിനേക്കാൾ കൂടിയ വിശേഷണം താമസിയാതെ കെ സുധാകരനിൽ നിന്ന് തന്നെ കേൾക്കേണ്ടി വരും. അറിയാൻ വേണ്ടി ചോദിക്കുകയാണ് സതീശൻ സാറേ, പാഠപുസ്തകങ്ങളെ കാവ്യവൽക്കരിക്കാനുള്ള നീക്കത്തെ എതിർക്കണം എന്ന് രാഹുൽ ഗാന്ധി പ്രസംഗിക്കുമ്പോൾ സാർ എന്താണ് മനസ്സിലാക്കുന്നത്? പാഠപുസ്തകങ്ങളിൽ കാവി പേപ്പർ കൊണ്ട് ബൈൻഡിടണം എന്ന് BJP സർക്കാർ നിർദ്ദേശിച്ചെന്നോ?
ഭരണഘടനാ സ്ഥാപനങ്ങളെ BJP കാവിവൽക്കരിക്കുന്നു എന്ന് കേൾക്കുമ്പോൾ സാർ എന്താണ് ധരിക്കുന്നത്? കാവി കുർത്തയും കാവി പൈജാമയും കാവി ഓവർകോട്ടും ധരിച്ചു വേണം ജോലിക്ക് വരാനെന്ന് ഭരണഘടനാ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവരോട് മോഡി സർക്കാർ നിർദ്ദേശിച്ചുവെന്നോ? എന്താണ് സതീശൻ സാർ ഇതേക്കുറിച്ചൊക്കെ ധരിച്ചു വച്ചിരിക്കുന്നത്? ചുരുങ്ങിയ പക്ഷം കെ സുധാകരനെയെങ്കിലും അതൊന്ന് ബോധ്യപ്പെടുത്തണം. കാവ്യവൽക്കരണമെന്ന പ്രയോഗം ഏറ്റവും കൂടുതൽ ഉപയോഗിക്കപ്പെട്ടത് പാഠപുസ്തക പരിഷ്കരണവുമായി ബന്ധപ്പെട്ടാണ്. കർണാടകത്തിലെ പാഠപുസ്തക പരിഷ്കരണം മുട്ടൻ തമാശയായിരുന്നു. എട്ടാം ക്ലാസ്സിലെ പരിഷ്കരിച്ച കന്നഡ പാഠപുസ്തകത്തിൽ സവർക്കറെ കുറിച്ച് എഴുതി പിടിപ്പിച്ച പരാമർശം വായിച്ച് ഭൂലോകം മൊത്തം തലകുത്തി നിന്നാണ് ചിരിച്ചത്. ഇങ്ങനെയായിരുന്നു അത്. സവർക്കറെ പാർപ്പിച്ചിരുന്ന സെല്ലിൽ ഒരു താക്കോൽ പഴുത് പോലും ഉണ്ടായിരുന്നില്ല. എന്നാൽ ബുൾബുൾ പക്ഷികൾ പതിവായി അദ്ദേഹത്തിന്റെ സെല്ലിൽ വരുമായിരുന്നു. എന്നിട്ട് സവർക്കർ അവയുടെ ചിറകിലേറി പുറത്തേക്ക് പറന്ന് എല്ലാ ദിവസവും മാതൃരാജ്യം സന്ദർശിക്കുമായിരുന്നു. എങ്ങനെയുണ്ട്? ഇങ്ങനെ കുട്ടികളെ പഠിപ്പിക്കണമെന്നാണ് സംഘപരിവാർ നിലപാട്. ഇനിയുമുണ്ട് പരിഷ്കാരങ്ങൾ. 10ാം ക്ലാസ്സിലെ പാഠപുസ്തകങ്ങളിൽ നിന്ന് ഭഗത് സിംഗിനെ ഒഴിവാക്കി. പകരം RSS സ്ഥാപകൻ ഹെഡ്ഗേവാറിന്റെ പ്രസംഗം ചേർത്തു. സാമൂഹ്യശാസ്ത്ര പുസ്തകത്തിൽ നിന്ന് ശ്രീനാരായണ ഗുരു, പെരിയാർ, ടിപ്പു സുൽത്താൻ എന്നിവരെക്കുറിച്ചുള്ള പാഠഭാഗങ്ങൾ ഒഴിവാക്കി. സയൻസ് പുസ്തകങ്ങളിൽ നിന്ന് പരിണാമ സിദ്ധാന്തം മാറ്റി ദശാവതാര സങ്കല്പം ചേർത്തു. സയൻസിന്റെ അടിത്തറയായി പഞ്ചകോശ സിദ്ധാന്തം അവതരിപ്പിക്കുന്നു. ഗണിതം വൈദിക ഗണിതമായി മാറുന്നു. മെൻഡലീഫിന്റെ ആവർത്തന പട്ടിക രസതന്ത്ര പുസ്തകങ്ങളിൽ നിന്ന് അപ്രത്യക്ഷമാകുന്നു. ഗാന്ധിവധത്തിൽ ഗോഡ്സെയുടെ ഭാഗം ന്യായീകരിക്കുന്ന തരത്തിൽ പാഠഭാഗങ്ങൾ ഉണ്ടാകുന്നു. ഇങ്ങനെ നീളുകയാണ് വിദ്യാഭ്യാസ രംഗത്തെ കാവ്യവൽക്കരണം. ഗുജറാത്തിൽ ഡോക്ടർ ദീനനാഥ് ബത്ര എന്നൊരാളിന്റെ പുസ്തകങ്ങളാണ് കുട്ടികളുടെ റെഫറൻസ് പുസ്തകങ്ങളായി നിർദ്ദേശിക്കപ്പെട്ടിരിക്കുന്നത്. സ്റ്റെം സെൽ ടെക്നോളജിയെക്കുറിച്ച് തേജോമയി ഭാരത് എന്നൊരു പുസ്തകം അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അതിലൊരു പാസേജിന്റെ മലയാള പരിഭാഷ വായിക്കാം. ഇങ്ങനെയാണത്. സ്റ്റെം സെൽ ഗവേഷണങ്ങളുടെ ക്രെഡിറ്റ് സ്വന്തമാക്കാൻ അമേരിക്ക ആഗ്രഹിക്കുന്നു. എന്നാൽ ശരീരഭാഗങ്ങൾ പുനരുജ്ജീവിപ്പിക്കാനുള്ള പേറ്റന്റ് ഇതിനകം ഇന്ത്യയുടെ ഡോക്ടർ ബാൽകൃഷ്ണ ഗൺപത് മതാപൂറിന് ലഭിച്ചിട്ടുണ്ട് എന്നതാണ് സത്യം. ഈ ഗവേഷണം പുതിയതല്ലെന്നും ഡോക്ടർ മതാപൂർക്കർ മഹാഭാരതത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടതാണെന്നും അറിഞ്ഞാൽ നിങ്ങൾ ആശ്ചര്യപ്പെടും. കുന്തിക്ക് സൂര്യനെപ്പോലെ ശോഭയുള്ള ഒരു പുത്രനുണ്ടായിരുന്നു. ഗർഭം ധരിച്ച് 2 വർഷമായി പ്രസവിക്കാൻ കഴിയാതിരുന്ന ഗാന്ധാരി ഇതറിഞ്ഞപ്പോൾ ഗർഭഛിദ്രം നടത്തി. അവളുടെ ഗർഭപാത്രത്തിൽ നിന്ന് വലിയൊരു മാംസപിണ്ഡം പുറത്തു വന്നു. ഇതറിഞ്ഞ് വ്യാസൻ ഹസ്തിനപുരത്തിലെത്തി. ഈ മാംസപിണ്ഡം പ്രത്യേക മരുന്നുകൾ ഉപയോഗിച്ച് ഒരു തണുത്ത ടാങ്കിൽ സൂക്ഷിക്കാൻ അദ്ദേഹം നിർദ്ദേശിച്ചു. പിന്നീട് അദ്ദേഹം മാംസപിണ്ഡത്തെ 100 കഷണങ്ങളാക്കി നെയ്യ് നിറച്ച് 100 ടാങ്കുകളിൽ സൂക്ഷിച്ചു. 2 വർഷത്തിനു ശേഷം അതിൽ നിന്ന് 100 കൗരവർ ജനിച്ചു. ഇത് വായിച്ചപ്പോൾ സ്റ്റെം സെൽ തന്റെ കണ്ടുപിടുത്തമല്ലെന്ന് മതപൂർക്കർ മനസ്സിലാക്കി. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ഇന്ത്യയിൽ ഇത് കണ്ടെത്തിയിരുന്നു. എങ്ങനെയുണ്ട്? സ്റ്റെം സെൽ റിസർച്ചിനെ കുറിച്ച് സംഘപരിവാറിന്റെ പാഠ്യപദ്ധതി ഇതാണ്.
ഈ ലെവലിലാണ് പാഠപുസ്തക പരിഷ്കരണം. ഡോക്ടർ ദീനനാഥ് ബത്രയുടെ എല്ലാ പുസ്തകങ്ങളിലും പ്രധാനമന്ത്രി narendra modi യുടെ സന്ദേശമുണ്ടത്രേ. ഗുജറാത്തിലെ 35,000-ത്തിലധികം വിദ്യാലയങ്ങളിൽ ഇദ്ദേഹത്തിന്റെ പാഠപുസ്തകങ്ങൾ സർക്കാർ ചെലവിൽ വിതരണം ചെയ്യുന്നുണ്ട്. 2014-ന് ശേഷം 182 ടെക്സ്റ്റ് ബുക്കുകളിലായി 1334 തിരുത്തലുകൾ വരുത്തിയെന്നാണ് ഇക്കഴിഞ്ഞ ഏപ്രിലിൽ ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്തത്. അടുത്ത തലമുറയിൽ അനുയായികളെയും പിൻഗാമികളെയും സൃഷ്ടിക്കാൻ ഹിറ്റ്ലർ ആവിഷ്കരിച്ച നാസി പാഠ്യപദ്ധതി അതുപോലെ പകർത്തിയെടുക്കുകയാണ് സംഘപരിവാർ. ഫാസിസത്തെയും നാസിസത്തെയും പ്രകീർത്തിക്കുന്ന പാഠഭാഗങ്ങൾ പുസ്തകങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്നതും ജൂത കൂട്ടക്കൊലകളെക്കുറിച്ച് ഒരക്ഷരം പറയാതെ ഹിറ്റ്ലറുടെ ഭരണകാലത്ത് ദേശീയ വികാരം വിജൃംഭിച്ചതിൻ്റെയും ബ്യൂറോക്രസിയുടെ കാര്യക്ഷമത മെച്ചപ്പെട്ടതിൻ്റെയും ഒക്കെ വിവരണങ്ങൾ പൊടിപ്പും തൊങ്ങലും ചേർത്ത് കുട്ടികളുടെ തലച്ചോറിൽ നിറയ്ക്കുന്നതിൻ്റെ അപകടവും പ്രത്യാഘാതവും രാജ്യം വലിയ ആശങ്കയോടുകൂടിയാണ് കാണുന്നത്. പക്ഷേ എല്ലാം പഠിച്ചു മാത്രം പ്രതികരിക്കുന്ന vd Satheesan ഇതുവരെ ഇതൊന്നും അറിഞ്ഞിട്ടേയില്ല. അദ്ദേഹം ധരിച്ചു വച്ചിരിക്കുന്നത് pinarayi vijayan ഉം CPM-ഉം കൂടി ഉണ്ടാക്കിയ പ്രയോഗമാണ് കാവിവൽക്കരണം എന്നാണ്. ബാംഗ്ലൂരിൽ നടന്ന AICCയുടെ 81-ാം കൺവെൻഷനിൽ അവതരിപ്പിച്ച പ്രമേയം vd Satheesan വായിച്ചിട്ടുണ്ടോ ആവോ? അതിൽ ഇങ്ങനെ പറയുന്നു: RSSന്റെ വിദ്യാഭ്യാസ വിഭാഗമായ വിദ്യാഭാരതി ഉപയോഗിക്കുന്ന പാഠപുസ്തകങ്ങളിൽ ന്യൂനപക്ഷ വിദ്വേഷവും അക്രമവും പ്രോത്സാഹിപ്പിക്കുകയും ജാതിവ്യവസ്ഥ, സതി, ശൈശവ വിവാഹം എന്നിവ ഇന്ത്യൻ സംസ്കാരത്തിന്റെ ഭാഗമാണെന്ന് ന്യായീകരിക്കുകയും അന്ധവിശ്വാസങ്ങളും ശാസ്ത്രീയ മനോഭാവത്തിന് വിരുദ്ധമായ വസ്തുതകളും ഉൾക്കൊള്ളുകയും ചെയ്യുന്നു. കോൺഗ്രസ് അംഗീകരിച്ച ഈ പ്രമേയം ചൂണ്ടിക്കാണിക്കുന്ന അപകടകരമായ പ്രക്രിയയുടെ ഒറ്റവാക്കാണ് സതീശൻ സാറേ കാവിവൽക്കരണം. അല്ലാതെ പാഠപുസ്തകത്തിന് കാവി ബൈൻഡിടുന്നതോ കുട്ടികൾ ചന്ദനം തൊടുന്നതോ അല്ല. സംഘപരിവാറിന്റെ കാവിവൽക്കരണത്തിനെതിരെ കോൺഗ്രസ് ദേശീയ നേതൃത്വം ശക്തമായ പ്രക്ഷോഭവും ആശയപ്രചരണവും നടക്കുമ്പോഴാണ് കാവിവൽക്കരണം എന്ന പദപ്രയോഗം തന്നെ തെറ്റാണെന്ന സിദ്ധാന്തവുമായി vd Satheesan പ്രത്യക്ഷപ്പെടുന്നത്. pinarayi vijayanെയും CPM-നെയും ഇടതുപക്ഷത്തെയും vd Satheesan അധിക്ഷേപിക്കുന്നതും അവഹേളിക്കുന്നതും അദ്ദേഹത്തിന്റെ സാംസ്കാരിക നിലവാരമായി കണ്ട് അവഗണിക്കാവുന്നതേയുള്ളൂ. എന്നാൽ സംഘപരിവാർ രാഷ്ട്രീയത്തിന്റെ കാതലിലേക്ക് ചെല്ലുമ്പോൾ കോൺഗ്രസ് ദേശീയ നേതൃത്വത്തെ പോലും ധിക്കരിച്ചും അവഗണിച്ചും അധിക്ഷേപിച്ചും VD സതീശന്റെ ഉള്ളിലെ കാവിക്കുറുക്കൻ കൂവി തകർക്കുകയാണ്. കാവിവൽക്കരണമെന്ന പ്രയോഗം നടത്തിയ രാഹുൽ ഗാന്ധിയും അധീർ രഞ്ജൻ ചൗധരിയും തുടങ്ങി K സുധാകരനും KSUക്കാരും വരെ സതീശൻ എന്ന സർവജ്ഞാനിയുടെ മുമ്പിൽ നാണം കെട്ടു നിൽക്കുന്നു. എന്തൊരവസ്ഥ! ഇതുപോലെ അത്യന്തം ഗുരുതരമായ ഒരു വിഷയത്തിൽ കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വത്തെ പോലും അപഹാസ്യമാക്കുന്ന VD സതീശന്റെ യഥാർത്ഥ രാഷ്ട്രീയം എന്താണ്? ഗോൾവാൾക്കറുടെ ചിത്രത്തിൽ വിളക്ക് കൊളുത്തി പ്രാർത്ഥിച്ചതും RSS വേദിയിൽ കപട മതേതരത്തെ തോണ്ടി സംസാരിച്ച ചരിത്രവുമൊക്കെ 10 വോട്ട് കിട്ടാനുള്ള അഭ്യാസമായി കണ്ട് മറക്കാം. പക്ഷേ അതുപോലെയാണോ ഇത്? ഫാസിസം എന്ന ആശയം തലമുറകളിലേക്ക് പടർത്താനും തന്റെ സർവാധിപത്യം നിലനിർത്താനും ജർമ്മനിയിൽ എന്തൊക്കെയാണോ ഹിറ്റ്ലർ ചെയ്തത് അതൊക്കെ തന്നെയാണ് മോദിയും സംഘപരിവാറും അനുകരിക്കുന്നത്. വിദ്യാഭ്യാസ രംഗവും ഭരണരംഗവും സാംസ്കാരിക രംഗവുമൊക്കെ തീവ്ര ഹിന്ദുത്വ വർഗീയതയുടെ ആധിപത്യത്തിൽ കൊണ്ടുവരാനുള്ള RSSന്റെ ദീർഘകാല പദ്ധതിയെയാണ് കാവിവൽക്കരണം അഥവാ സാഫ്രണൈസേഷൻ എന്ന് വിശേഷിപ്പിക്കുന്നത്. രാജ്യത്ത് മതനിരപേക്ഷതയും ജനാധിപത്യവും നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന സകല മനുഷ്യരും കാവിവൽക്കരണത്തിനെതിരെ തങ്ങളാൽ കഴിയുന്ന ചെറുത്തുനിൽപ്പുകൾ സംഘടിപ്പിക്കുകയാണ്. അപ്പോഴാണ് കാവിവൽക്കരണം എന്ന വാക്കു തന്നെ തെറ്റാണെന്ന സിദ്ധാന്തവുമായി VD Satheesan അവതരിക്കുന്നത്.
ആ കാവ്യവൽക്കരണം എന്നുള്ള വാക്ക് തന്നെ തെറ്റാണ്.
എന്ത് തരം നിലപാടാണിത്? താനൊഴികെ ആർക്കും ഒന്നും അറിയില്ലെന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുന്ന സ്ഥിരം അടവ് പയറ്റിയപ്പോൾ ചുവടു തെറ്റി മൂടും കുത്തി വീണതോ, അതോ ഉള്ളിലെ ഗജ ഫ്രോഡ് അറിയാതെ പുറത്തു ചാടിയതോ? അന്വേഷിക്കേണ്ട ചുമതല കോൺഗ്രസിനാണ്. ഈ പ്രസംഗത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭാഗം ഇതാണ്.
ഈ അറിവ് തേടിയുള്ള, പൊരുൾ തേടിയുള്ള നമ്മുടെ നിരന്തരമായ അന്വേഷണത്തിന്റെ അവസാനം നമ്മുടെ ഋഷി പാരമ്പര്യത്തിൽ പറയുന്നത് എന്താ? അത് തേടി എത്തിക്കഴിയുമ്പോഴാണ്, എല്ലാ അറിവുകളും നേടി എത്തിക്കഴിയുമ്പോഴാണ് പൊരുൾ തേടി മനുഷ്യന്റെ നിരന്തരമായ അന്വേഷണം. അതിനൊക്കെ എത്രയോ പാരമ്പര്യത്തിന്റെ വഴികളുണ്ട്.
സ്വന്തം പാർട്ടിയുടെ രാഷ്ട്രീയ നിലപാട് പോലും ഉൾക്കൊള്ളാൻ മെനക്കെടാതെ അറിവും പൊരുളും തേടിയുള്ള ഈ യാത്ര അദ്ദേഹത്തെ എത്തേണ്ടിടത്ത് തന്നെ എത്തിക്കും, ഒരു സംശയവുമില്ല.